കൂടുതൽ ആൾക്കാരും വിളിച്ചു ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ വന്നു കഴിയുമ്പോൾ പറയുന്നത്, ക്രിസ്ത്യൻസ് ഒക്കെ വന്നു കഴിയുമ്പോൾ കൂടുതൽ പറയുന്ന ഒരു കാര്യം, അവർക്ക് പള്ളി അടുത്ത് വേണം. പ്രായമുള്ളവരാണ് പ്രത്യേകിച്ചും പറയുന്നത്, ഞങ്ങൾക്ക് വയസ്സൊക്കെ ആയി, ഞങ്ങൾക്ക് റിട്ടയർ ആയി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതുകൊണ്ട് ഡെയിലി പള്ളിയിൽ പോകണം. അങ്ങനെ പള്ളിയിൽ പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതാ പള്ളിയുമായിട്ട് വെറും നൂറ് മീറ്റർ ദൂരത്തിൽ ഒരു നല്ലൊരു വീട്, പത്ത് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി വീട്, പാലായ്ക്ക് അടുത്തായിട്ട്, പാലാ മുനിസിപ്പാലിറ്റിക്ക് വളരെ അടുത്തായിട്ട് ഒരു മൂന്ന് ബെഡ്റൂം വീട് ഇതാ നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ആ പണി കംപ്ലീറ്റ് പൂർത്തിയായി കിടക്കുക. അപ്പോൾ നിങ്ങൾ ആ വീട് സ്ഥലവും നമുക്ക് ഈ കാണാം. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആയിട്ടുള്ള മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് വീട്, വെള്ളപ്പൊക്ക ഭീഷണികളോ അല്ലെങ്കിൽ കിണറ് വെള്ളത്തിന് ക്ഷാമമോ ഒന്നുമില്ലാത്ത നല്ലൊരു മേഖല, പാലാ മുനിസിപ്പാലിറ്റിക്ക് വളരെ തൊട്ടടുത്ത്. നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
പഞ്ചായത്ത് റോഡിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. പഞ്ചായത്ത് റോഡിൽ നിന്നും ആരംഭിച്ച് നല്ല ഒരു വീതിയുള്ളൊരു പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് ആരംഭിക്കുന്ന ഇവിടം മുതൽ ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട്. ഇതിന് തൊട്ടപ്പുറത്തൊക്കെ പുതിയ വീടുകൾ വരുന്നത് കാണാം. ഇതിൻ്റെ ബാക്ക് സൈഡിലും എല്ലാം പുതിയ വീടുകളുണ്ട്. അപ്പോൾ അടുത്തടുത്ത വീടുകളുള്ളതും എന്നാൽ ആ വീടുകളുടെ കോമ്പൗണ്ടിൽ ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്നതുമായ നല്ലൊരു അടിപൊളി വീട്. ആ വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഇത് ആ വെളിച്ചം കാണുന്ന സ്ഥലം കണ്ടോ, അതൊരു ആർ സി പള്ളിയാണ്. അവിടെ ഇത് ഈ കെട്ടിടത്തിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് ആർ സി പള്ളിയാണ്. അപ്പോൾ ആർ സി പള്ളിയുമായിട്ട് നൂറ് മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളി വീടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അടിപൊളി വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വീട്. ആ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ? ഇതാ വന്ന് കണ്ടു നോക്കിക്കോളൂ. റിങ് മുഴുവൻ ഇറക്കിയിരിക്കുന്ന, മുഴുവൻ റിങ് ഇറക്കിയിരിക്കുന്ന നല്ല ഒന്നാം തരം കിണർ. വെള്ളം പറ്റാത്ത മേഖലയാണ് ഇവിടം. അപ്പോൾ നമ്മൾ സൈഡ് വഴി, ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറ്. സൈഡ് വഴി ബാക്ക് സൈഡിലെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പോവുകയാണ്. തൊട്ടപ്പുറത്തെല്ലാം വീടുകൾ പണി നടന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു ഒരു വർഷം, ഒരു ആറുമാസം ഒരു വർഷത്തിനുള്ളിൽ ഇവിടെയെല്ലാം വീടുകളായി നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി വരും. എപ്പോഴും അയൽപക്കത്ത് നല്ല വീടുകളുള്ളതാണ് നല്ലത് കേട്ടോ. കാരണം എന്തെങ്കിലും ഒരാവശ്യം വന്ന് വിളിച്ചാൽ ഇപ്പോൾ പേരൻസ് തന്നെ താമസിക്കുക, അല്ലെങ്കിൽ മക്കൾ തന്നെ താമസിക്കുക, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തന്നെ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായിട്ട് ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ദൂരെ ദൂരേക്ക് ജോലിക്കൊക്കെ പോയി ലേറ്റായിട്ടായിരിക്കും വരുന്നത്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ എപ്പോഴും നല്ലത് ഇങ്ങനെയുള്ള റെസിഡൻഷ്യൽ മേഖലയിൽ താമസിക്കുന്നതാണ്. എന്നാൽ ഈ കോമ്പൗണ്ടിൻ്റെ ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു ഈ കോമ്പൗണ്ടിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും പ്രൈവസിയുള്ള ഒരു വീട് തന്നെയാണ്. അപ്പോൾ ഇവിടെ കാർ പോർച്ച്, കാർ പോർച്ചിൻ്റെ വലിപ്പം നോക്കിക്കോളൂ, നല്ല വലിപ്പമുള്ള കാർ പോർച്ച്. നേരെ ഓപ്പോസിറ്റ് കാണുന്നൊരു മതിലുണ്ടല്ലോ, അത് ഒരു സിസ്റ്റേഴ്സിൻ്റെ മഠമാണ്. പള്ളിയുമായിട്ട് അടുത്ത് തന്നെയുള്ള മഠമാണ്. അപ്പോൾ എല്ലാം ആരാധനാലയങ്ങൾ, ഇപ്പം അമ്പലത്തിൽ പോകേണ്ടവർക്കാണെങ്കിൽ ഇവിടുന്നൊരു ഒരു കിലോമീറ്റർ, കഷ്ടിച്ചൊരു കിലോമീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ അമ്പലമായി.
അങ്ങനെ ബസ് റോഡിലേക്ക് പോകുവാനായിട്ട് ഇരുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ കടകളിലേക്ക് ഇറങ്ങുവാനായിട്ട് നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. കടകളിൽ അത്യാവശ്യം സാധനങ്ങളെല്ലാം കിട്ടുന്ന കടകളിലേക്ക്. Pala ടൗണിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒന്നര കിലോമീറ്റർ മിച്ചം ദൂരമേ ഉള്ളൂ. ഒന്നര കിലോമീറ്റർ കൂട്ടിയാൽ മതി, ഒന്നര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ട്. മുനിസിപ്പാലിറ്റി ആണോന്ന് ചോദിച്ചാൽ മുനിസിപ്പാലിറ്റി അല്ല, പക്ഷേ മുനിസിപ്പാലിറ്റി ഇവിടെ നിന്ന് ഒരു ഒരു അമ്പത് മീറ്റർ അപ്പുറം വരെയും മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ അങ്ങനെയുള്ള മുനിസിപ്പാലിറ്റിയുമായിട്ട് ഇത്രയും അടുത്ത് കിടക്കുന്ന നല്ലൊരു വീടാണ് നിങ്ങൾക്ക് കാണുവാനായിട്ടുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഹോളിൽ കയറി ഡൈനിങ്ങിൽ കയറി ഒരു വുഡിൻ്റെ ഫിനിഷിങ് വരുന്ന നല്ലൊരു ടൈലാണ് ഇവിടെ ഇട്ടിരിക്കുക. അത് കാണാൻ നല്ല ക്യൂട്ടാണ് വുഡിൻ്റെ ഫിനിഷുള്ള ടൈലിട്ട് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കിച്ചണിലേക്കൊന്ന് കയറുക. കിച്ചണിൽ കയറി കഴിയുമ്പോഴും കിച്ചൻ്റെ മനോഹാരിത നമുക്കൊന്ന് കാണാം. അല്ലെങ്കിൽ നമുക്ക് ആദ്യം ബെഡ്റൂമിലൊക്കെ ഒന്ന് കയറിയിട്ട് ബെഡ്റൂമുകളൊക്കെ ഒന്ന് കണ്ടിട്ട് കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഹോള്, ഡൈനിങ് ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ടി വി യൂണിറ്റാണ് ഈ കാണുന്നത്. ടി വി യൂണിറ്റ് ആവട്ടെ, ബെഡ്റൂം ഡോറുകളാവട്ടെ, ഫ്രണ്ട് ഡോറ്, ബാക്ക് ഡോറൊക്കെ ആവട്ടെ, ജനൽപ്പാളികളാവട്ടെ, ഇതെല്ലാം തേക്കിൻ തടി കൊണ്ടുള്ളതാണ്. കട്ടള മുഴുവൻ ആഞ്ഞിലിയാണ്, പാളികളും കംപ്ലീറ്റ് തേക്കിൻ തടിയാണ്. ഇത് നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. അവിടെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റിന് സമീപമായിട്ട് തന്നെ ഡ്രസ്സിങ് ഏരിയ, അവിടെ കബോർഡ് വർക്കുകൾ കാണാം. ഇവിടെ നല്ലൊരു എന്താ പറയുന്നത് ഒരു പൈപ്പിൻ്റെ വർക്ക്, പൈപ്പുകളൊക്കെ ആണെങ്കിലും ഷവറാണെങ്കിലും അല്ലെങ്കിൽ ബാത്റൂം ഫിറ്റിങ്സുകളാണെങ്കിലും എല്ലാം ഏറ്റവും ബ്രാൻഡഡാണ് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എ സിയുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട് നമുക്ക്. അതുപോലെ തന്നെ കബോർഡ്, നല്ല വലിപ്പത്തിലുള്ള കബോർഡുകളുണ്ട്. ഇവിടെ നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ് തന്നെയാണ്. വേണമെങ്കിൽ പാർട്ടീഷൻ വർക്ക് ചെയ്യാമെന്ന രീതിയിലുള്ള ടോയ്ലറ്റാണ്. അങ്ങനെ നമ്മൾ രണ്ട് ബെഡ്റൂമിൽ കയറി മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ളൊരു ഡോറുണ്ട്. നേരെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ തന്നെ കാറ്റും വെളിച്ചവും കയറി ഇറങ്ങിപ്പോകാവുന്ന രീതിയിലുള്ള നല്ല വാസ്തുപരമായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ വീട് പണിതിരിക്കുന്നത്. ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ട്. എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില.
Negotiable പ്രൈസാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. കിഴക്കോട്ട് തിരിഞ്ഞ് കിഴക്ക് ദർശനത്തിലിരിക്കുന്ന വീടാണ്. നല്ല വാസ്തുയോഗ്യമായിട്ടുള്ള രീതിയിൽ തന്നെ പണി കഴിപ്പിച്ച് നല്ല രീതിയിൽ തന്നെയുള്ള വാസ്തുപരമായിട്ടൊക്കെ ഏറ്റവും നല്ല ഉചിതമായിട്ടുള്ള നല്ലൊരു ഒരു പ്രോപ്പർട്ടിയാണ്. തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് നമ്മളിവിടെ കാണുക. കിച്ചൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ വർക്ക് ഏരിയയുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. വർക്ക് ഏരിയയിൽ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റ്, അതുപോലെ ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള പോയിൻ്റ്, ഇതെല്ലാം വർക്ക് ഏരിയയിലും കിച്ചണിലുമൊക്കെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു നല്ല വൃത്തിക്ക് പണിതിരിക്കുന്നൊരു വീട് എന്ന് തന്നെയാണ് പറയാനായിട്ടുള്ളത്. ഇവിടെ നമ്മൾ വീണ്ടും ഡൈനിങ് ഹാൾ വഴി നമ്മുടെ പിന്നെ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യാൻ പോവുകയാണ്. ഡൈനിങ് ഹാൾ വഴി നമ്മൾ ലിവിങ് ഏരിയ വഴി നമ്മൾ ഇറങ്ങി വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ മറക്കണ്ട, എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, Pala ടൗണുമായിട്ട് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ, ബസ് റോഡുമായിട്ട് ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് സ്ഥലവും സ്വന്തമാക്കാൻ വിളിക്കേണ്ട നമ്പർ ഈ വീഡിയോയോടൊപ്പം കൊടുക്കുന്നു. Nine seven triple four eight double seven five three എന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.